Hello friends, art life sreenithിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പോകാൻ പോകുന്നത് മൂകാംബികയ്ക്കാണ്. അപ്പോൾ മൂകാംബിക പോകാൻ ട്രെയിനൊക്കെ ബുക്ക് ചെയ്തു. ട്രെയിനിൻ്റെ ടിക്കറ്റൊക്കെ ക്യാൻസലായി. അപ്പോൾ അതിപ്പോൾ ആ യാത്ര പ്ലാൻ പൊളിഞ്ഞു. അപ്പോൾ നമ്മൾ നേരെ എന്ത് ചെയ്തു, ഒരു കാറ് ബുക്ക് ചെയ്തു. കാറിൽ എന്തായാലും പോകണം, മൂകാംബിക പോകണം എന്നുള്ളതിൽ കാറ് ബുക്ക് ചെയ്തു. കാറിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. കാറ് വന്നിട്ടില്ല, അതിന് വേണ്ടി വെയിറ്റിംഗ്.
ഓക്കെ, നമ്മളെല്ലാവരും ഒരുങ്ങി നിൽക്കുകയാണ്. വണ്ടിക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. ട്രാവൽ പാർട്ട്ണർ എന്ന് പറഞ്ഞ കുന്നംകുളത്തുള്ള നമ്മളെ രജീഷ് ചേട്ടൻ്റെ വണ്ടിയാണ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ആ വണ്ടി വരാൻ വേണ്ടി വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ വണ്ടി വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ രാത്രി യാത്രയായ കാരണം അധികം വിഷ്വൽസൊന്നും യാത്രക്കിടയിൽ കിട്ടാൻ വഴിയില്ല. എന്നാലും പറ്റുന്ന രീതിയിൽ പറ്റുന്ന സ്ഥലത്തുള്ള വിഷ്വൽസ് ഞാൻ എടുത്തിട്ട് നിങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ.
ഒരേ കയ്യൊപ്പുണ്ടാവും.
ഇപ്പം നമ്മൾ മാഹിയിലെത്തിയിട്ടുണ്ട്. മാഹിയിൽ നിന്ന് നമ്മൾ വണ്ടിയിൽ ഡീസൽ ഫുൾ ടാങ്ക് ആക്കാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. നല്ല തിരക്കുണ്ടായിരുന്നു ഇന്നത്തെ ദിവസം. രണ്ട് പമ്പുകൾ ഒഴിവാണ്, അതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. മാഹിയിൽ നിന്ന് പിന്നെ നമ്മൾ വണ്ടി നിർത്തിയത് നമ്മളുടെ ചെക്ക് പോസ്റ്റിലാണ്, കർണാടക ചെക്ക് പോസ്റ്റിൽ. അവിടെ കുറച്ച് നേരം നിൽക്കും, ചായ കുടിക്കുകയൊക്കെ ചെയ്തു. പിന്നെ നമ്മൾ വെളിച്ചമായി തുടങ്ങി, ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ട്. ഇപ്പം നമ്മൾ കർണാടകയുടെ ഉള്ളിൽ കൂടെ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കണം. മംഗലാപുരം എത്താറായിട്ടുണ്ട്. അപ്പോൾ കേരളം വിട്ടതിന് ശേഷം റോഡുകളൊക്കെ നല്ല അടിപൊളിയായിട്ടോ. നമ്മളെ വണ്ടിയുടെ ഡ്രൈവർ രജീഷ് ചേട്ടനെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. നമുക്ക് ഡ്രൈവർ എന്ന് പറയാൻ പറ്റില്ല, നമ്മളെ സ്വന്തം ഒരാളെ മാതിരി തന്നെ കാണാവുന്നൊരു വ്യക്തിയാണ്. നല്ല രീതിയിൽ തന്നെ നമ്മളോട് കാര്യങ്ങൾ പറഞ്ഞു തരും, എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു ആള്. അപ്പോൾ ഞങ്ങൾ ഏകദേശം മൂകാംബിക എത്താറായിട്ടുണ്ട്. ഇനി അധിക ദൂരം ഇല്ലയെന്ന് നമ്മളെ രജീഷ് ചേട്ടൻ പറഞ്ഞു. കുറച്ച് ദൂരം കൂടിയേ ഉള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ മൂകാംബിക എത്തി. മൂകാംബികയ്ക്ക് കയറുന്ന കവാടാണ് കേട്ടോ ഇത്. മൂകാംബികയിലെ ബസ് സ്റ്റാൻഡൊക്കെ കടന്ന് നമ്മൾ മൂകാംബിക ക്ഷേത്രത്തിനടുത്തേക്ക് എത്താറായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സ്ഥിരം എടുക്കുന്ന ഒരു റൂമുണ്ട്, പൂർണി എന്ന് പറഞ്ഞിട്ട്. അവിടെയാണ് നമ്മൾ റൂം എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള റൂമാണ്.
അപ്പോൾ ഞങ്ങൾ ഇവിടെ മൂകാംബികയിലെത്തി റൂമൊക്കെ എടുത്ത് സെറ്റിൽഡായി ഡ്രസ്സൊക്കെ ചെയ്തു. അപ്പോൾ ഇന്നത്തെ പ്ലാനിങ് എന്താ വെച്ച് കഴിഞ്ഞാൽ നേരെ ശങ്കരാചാര്യ പീഠം, അതായത്
അപ്പോൾ പിന്നെ നമ്മൾ റൂമിലെത്തി. അപ്പോൾ നമ്മളെ പ്ലാനിങ്ങൊക്കെ ഒന്ന് മാറ്റം വരുത്തി. രാവിലെ എത്തിയ കാരണം പിന്നെ 1-ാം തീയതി 2-ാം തീയതി തിരക്കുണ്ടാവും എന്നുള്ള കാരണം കൊണ്ട് നമ്മൾ ആദ്യത്തെ ദിവസം തന്നെ കുടജാദ്രി പോയിട്ട് വരാം. പോയി വന്നിട്ട് പിന്നെ പിറ്റത്തെ ദിവസം അന്ന് വൈകിട്ട് അമ്പലത്തിൽ തൊഴാം. പിന്നെ നമുക്കൊരു ദിവസം അവിടെ റൂം എടുത്ത കാരണം സ്റ്റേ ഉണ്ടല്ലോ. അപ്പോൾ സ്റ്റേയിൽ നമുക്ക് നന്നായിട്ട് റെസ്റ്റ് കിട്ടുകയും ചെയ്യും. കുടജാദ്രി പോയി വന്ന് എൻ്റെ ക്ഷീണമൊക്കെ തീർക്കാൻ കഴിയും. ഞങ്ങൾ വണ്ടിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
സ്പെഷ്യൽ ട്രെയിൻഡ് ആയിട്ടുള്ള ഡ്രൈവർമാർ തന്നെയാണ് കേട്ടോ എല്ലാവരും. അത്തരം ദുർഘടം പിടിച്ച വഴിയിലൂടെയാണ് മേലെ എത്തിപ്പെടേണ്ടത് എന്നുള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല എക്സ്പീരിയൻസ് ഉള്ള ഡ്രൈവർമാർ തന്നെയാണ്.
സൂപ്പർ അവറാ. ആ കയറ്റം പോവാണാ. ആ
കുടജാദ്രി പോകാൻ കഷ്ടി 21 കിലോമീറ്ററോളം മൂകാംബികയിൽ നിന്നുണ്ട്, കൊല്ലൂരിൽ നിന്നുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പം ഇനി ഇവിടുന്ന് 21 കിലോമീറ്റർ നമ്മൾ ട്രാവൽ ചെയ്തിട്ട് വേണം കുടജാദ്രി എത്താൻ. അതിൽ 9 കിലോമീറ്റർ 10 കിലോമീറ്ററോളം കുന്ന് കയറി പോകുന്ന രീതിയിൽ, അതായത് വിത്തൗട്ട് ടാറിങ് ട്രക്കിങ് തന്നെ ശരിക്കും പറയാവുന്ന രീതിയിലുള്ള റോഡാണ്. മനസ്സോ കയ്യോ ഒന്ന് പാളിയാൽ പോലും ചെരിഞ്ഞ് കിടക്കുന്ന സ്ഥലത്ത് കൂടെ ഉരുണ്ട് താഴേക്ക് പോരുന്ന രീതിയിലുള്ള വഴികളാണ് എന്നാണ് ഡ്രൈവർ ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മളൊരു സ്ഥലത്ത് വണ്ടി ഒന്ന് നിർത്തി. അപ്പോൾ വണ്ടിയുടെ ഒരു വീഡിയോ ഞാൻ എടുത്തതാണ് വെറുതെ ഒരു രസത്തിന് വേണ്ടിയിട്ട്. വെള്ളം മാസ്ക് എല്ലാം മേടിച്ചു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പോകുന്ന വഴിക്ക് നല്ല പൊടി ഉണ്ടായിരിക്കും, മഴക്കാലമല്ലാത്ത കാരണം. അപ്പോൾ വെള്ളം മാസ്കൊക്കെ പിടിച്ച് വണ്ടി കയറി പിന്നെ അവിടുന്ന് യാത്ര വീണ്ടും തുടങ്ങി. ഇനി ഇവിടുന്ന് മണ്ണുപാതയാണ് കേട്ടോ. ഇനിയാണ് ട്രക്കിങ്ങിൻ്റെ യഥാർത്ഥ ഫീല് നമ്മൾ അനുഭവിക്കാൻ പോകുന്നത്. ഇത് നല്ല ടാറിട്ട റോഡായിരുന്നു. ഇപ്പോൾ റോഡ് പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് ആ വഴിക്ക്. ടാർ ചെയ്യോ ഇല്ലയോ എന്നറിയില്ല, മിക്കവാറും ചെയ്യാൻ സാധ്യതയില്ല. ഫോർ വീൽ വണ്ടികൾക്ക് മാത്രം കയറി പോകാവുന്ന ഒരു വഴി തന്നെയാണ് കേട്ടോ അത്. റോഡ് പണി നടക്കുന്നിടത്തു നിന്നുള്ള വണ്ടികളും കാര്യങ്ങളൊക്കെ പിന്തുടരും. ഒരു വണ്ടി പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഒരു ട്രാക്ടർ വരുന്നുണ്ട് കണ്ടോ. ഈ ട്രാക്ടറിന് പാസ് ചെയ്യാൻ ട്രാക്ടർ, ഫോർ വീൽ ജീപ്പ് അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രമാണ് ഈ വഴിക്ക് പോകുന്നത് കേട്ടോ.
മാസ്ക് ഇട്ടില്ല, മാസ്ക് ഇട്ടോളൂ.
ശരിക്കും കുടജാദ്രി എന്നുള്ള പേര് വന്നത് കുടകാചലം എന്നുള്ള സംസ്കൃത വേർഡ് ലോപിച്ചാണെന്നാണ് പറയുന്നത്. കുടകാചലം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വ്യക്തമായിട്ട് എനിക്ക് മനസ്സിലായില്ല. ഇപ്പോൾ സംസ്കൃതം അറിയുന്നവരുണ്ടെങ്കിൽ കുടകാചലം എന്ന് പറഞ്ഞതിൻ്റെ മീനിങ് എന്താണെന്നും ഒന്ന് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ നന്നായിരിക്കും. നമ്മൾ അങ്ങോട്ടുള്ള ട്രക്കിങ് തുടങ്ങിയിട്ട് വണ്ടിയിലിരുന്ന് കുലുങ്ങി കുലുങ്ങിയിട്ടാണ് പോകുന്നത്. റോഡ് വിത്തൗട്ട് ടാറിങ് തന്നെയാണ് കേട്ടോ. നിറയെ പൊടിയുണ്ട് കേട്ടോ. പൊടി കൊണ്ട് ഒരു രക്ഷയില്ല. മുഖത്തും മാസ്ക് ഇട്ടില്ലെങ്കിൽ നിറച്ച് പൊടി കയറുന്നു. ഡ്രൈവർ പറഞ്ഞ് ശരി തന്നെയാണ്, അത്രയും പൊടിയാണ് നമ്മൾ കയറി പോകുന്ന വഴിയിൽ. വളരെ ബുദ്ധിമുട്ടിയാണ് ആള് വണ്ടി ഓടിച്ച് കയറ്റുന്നത്.
വഴിയോരത്തിലെ എല്ലാ ചെടികളും ചുവന്ന കളറിലുള്ള ഇലയായി മാറി ഈ പൊടിക്കാറ്റ് കാരണം. വണ്ടികൾ പോയിട്ടുള്ള പൊടി പാറിയിട്ട് വണ്ടികൾ കയറി ഇറങ്ങി ആ റോട്ടിലെ മണ്ണ് മുഴുവൻ പൊടി പൊടിയായിട്ടുണ്ട്. ഏകദേശം 1343 അടി ഉയരത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ പോകുന്ന ഈ കുടജാദ്രി എന്ന് പറഞ്ഞ മല കർണാടകയിലെ കൊടുമുടികളിലെ 13-ാമത്തെ ഉയരം കൂടിയ കൊടുമുടികൾ ആണെന്നാണ് പറയുന്നത്. അതുമാത്രമല്ല 1343 മീറ്റർ ഉയരമാണ്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 4406 അടി ഉയരത്തിലാണ് നമ്മളത് നിൽക്കുന്നത്. അവിടെ മെയിനായിട്ട് കാണാനുള്ളത് എന്താണെങ്കിൽ നമ്മളെ മൂകാംബിക ദേവിയുടെ മൂലസ്ഥാനം എന്ന് പറഞ്ഞിട്ടുള്ള ഭദ്രകാളി ക്ഷേത്രമാണ് അവിടെ ഒന്നുള്ളത്. പിന്നെ ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശങ്കരാപീഠം, ശങ്കരാചാര്യ പീഠം, ശങ്കരപീഠം എന്നൊക്കെ പറയും കേട്ടോ. അത് തന്നെയാണ് അടുത്ത പ്രത്യേകത ഉള്ളത് അവിടെ. കഷ്ടി അവിടെ നമ്മൾ ജീപ്പ് എത്തുന്നിടത്തുനിന്ന് പിന്നെയും അത്യാവശ്യം ദൂരം യാത്ര ചെയ്യണം ഈ ശങ്കരപീഠത്തിലെത്താൻ വേണ്ടിയിട്ട്. ഡ്രൈവർ നല്ല ശ്രദ്ധിച്ചാണ്, ബുദ്ധിമുട്ടിയാണ് വണ്ടി ഓടിച്ചു കയറ്റുന്നത്. വഴിയരികിൽ മുഴുവൻ ഇലകളുടെ നിറം പച്ച മാറി ചുവപ്പായിട്ടുണ്ട്. നല്ല സാഹസികത നിറഞ്ഞ കാഴ്ച തന്നെയാണ്. ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന ക്യാമറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൻറ്റി ആക്ഷനാണ്. അതിൽ കൂടി ഇത്ര ആക്ഷൻസ് കിട്ടുന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അപ്പം വണ്ടിയിലിരിക്കുമ്പോഴുള്ള കുലുക്കമെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് കരുതുന്നു. നല്ല മനോഹരമായ പുൽത്തകിടിയിലേക്കാണ് ഇനിയിപ്പോൾ നമ്മൾ എത്തിപ്പെടാൻ പോകുന്നത് കേട്ടോ. നമുക്കൊരു സൈഡ് നല്ല താഴ്ചയുള്ളൊരു കൊക്കയും ഒരു മനോഹരമായ പുൽത്തകിടി. ഏകദേശം മുക്കാൽ ഭാഗത്തോളം കയറിക്കഴിഞ്ഞു എന്നാണ് ആൾ പറഞ്ഞത്. ഇനി ഇത്തിരി കൂടി ഉണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിക്കണമെങ്കിൽ നിങ്ങൾ അവിടുന്ന് ഒരു വണ്ടി വിളിച്ച് മൂകാംബിക വന്ന് മൂകാംബികയിൽ നിന്ന് ഈ ട്രക്കിങ്ങിന് പോരുക തന്നെ വേണം കേട്ടോ. എന്നാലും നമുക്ക് ഈ കാഴ്ചകളും ഈ സുഖവും ഫീലിങ്ങും അറിയാൻ പറ്റുള്ളൂ. പിന്നെ ഇവിടെ വരുന്നവർ ഒരു 480 രൂപ കയ്യിൽ പിടിക്കണം ജീപ്പിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. 400 രൂപ ജീപ്പിന് വേണ്ടിയിട്ടും 80 രൂപ ഫോറസ്റ്റ് എൻട്രിക്ക് വേണ്ടിയിട്ടും. ഫോറസ്റ്റ് എൻട്രി നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ അവിടെ ക്യാമറ നമ്മൾ കയ്യിൽ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഫൈൻ അടിക്കുമെന്ന് ഡ്രൈവർ പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ ക്യാമറ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. നോക്കൂ, അവിടെ നിന്ന് നോക്കൂ, നമ്മൾ എത്ര മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് കാണുന്നത്. ഒരു പുൽമൈതാനം അങ്ങ് ലോങ്ങിക്ക്
അവിടെ ഗവൺമെൻറ്റൊക്കെ നടന്നിട്ട്.
കിടക്കുക തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ മുമ്പ് വന്നിട്ടുണ്ട് ഒരു വട്ടം. വളരെ രസകരമായൊരു യാത്രയായിരുന്നു മുമ്പ് ഒരു വട്ടം വന്നത്. കാൽനടയായിട്ടാണ് വന്നത്, ഇതേമാതിരി ജീപ്പിലൊന്നുമല്ല വന്നത്. അത് വളരെ സാഹസികമായ യാത്ര എന്ന് തന്നെ പറയാം. എനിക്ക് ട്രക്കിങ്ങിനോട് താല്പര്യമുണ്ടായ യാത്രയും അത് തന്നെയാണെന്ന് പറയാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അന്ന് ചെറിയ മിന്നാമിന്നി വെളിച്ചം വെച്ചിട്ട് രാത്രി 10 മണി 10:30 ആകുമ്പോഴാണ് നമ്മൾ ഈ ഭദ്രകാളി ക്ഷേത്രത്തിൻ്റെ അവിടെ വന്ന് കയറുന്നത്. 3 മണിക്കാണ് താഴെ മൂകാംബികയിൽ നിന്ന് പുറപ്പെട്ടത്. മൂകാംബികയിൽ നിന്ന് ബസ്സിൽ കയറി ഒരു വഴിയിൽ ഇറക്കി വിട്ടു. അവിടുന്ന് നടന്നോളാൻ പറഞ്ഞു. നടന്ന് പാതി എത്തുമ്പോഴാണ് ഒരു കട. ഇനി അവിടുന്ന് ഒരു 10 കിലോമീറ്ററും കൂടി ഉണ്ട് എന്ന് അവിടുത്തെ ചേട്ടൻ പറഞ്ഞു. മലയാളി ചേട്ടൻ തന്നെയാണ് അവിടെ കട നടത്തിയിരുന്നത്. 10 കിലോമീറ്ററും കൂടി മേപ്പെട്ട് കയറി എത്തുമ്പോഴേക്കും രാത്രി 10 മണിയായിരുന്നു. അന്ന് അവിടെ താമസ സൗകര്യം ഉണ്ടായിരുന്നു. അപ്പം നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കി കഥ നമുക്ക് മേലേക്ക് കയറുമ്പോൾ പറയാം. നമ്മളിവിടെ വന്ന് ഇത് മൂകാംബികയുടെ മൂലസ്ഥാനം എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെ ഒരു ഭദ്രകാളി ക്ഷേത്രമൊക്കെ ഉണ്ട്. മൂകാംബിക ദേവിയുടെ മൂലസ്ഥാനം, നമ്മൾ ചോറ്റാനിക്കര മൂലസ്ഥാനം എന്നൊക്കെ പറയണത് മൂകാംബിക ദേവിയുടെ മൂലസ്ഥാനം എന്നാണ് പറയണത്. അപ്പോൾ ഇവിടുന്ന് ഈ വഴി കൂടെ നമ്മൾ മേപ്പെട്ട് കയറണം. അന്നിവിടെ താമസിക്കാൻ ഒരു ബംഗ്ലാവ് മാതിരി ഒരു ക്വാർട്ടേഴ്സൊക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ അതൊന്നും കാണുന്നില്ല. അപ്പം നമ്മളെവിടെ പറഞ്ഞു നിർത്തിയത്, നമ്മൾ അവിടുന്ന് കയറി വരുന്ന വഴി. അത് ഭയങ്കര സാഹസികമായിട്ടുള്ള യാത്ര തന്നെയായിരുന്നു കേട്ടോ. വന്ന് മേലെ വന്നെത്തിയപ്പോഴാണ് അവർ പറയുന്നത് കാട്ടിൽ മൃഗങ്ങളും ഇതൊക്കെ ധാരാളമുണ്ട്, ആ സമയത്തൊന്നും ആരും ആ വഴി കൂടെ വരാറില്ല, അത് നിങ്ങൾ ഇത്ര ചെറിയ ടോർച്ച് വെച്ചിട്ട് 2-3 കുട്ടികളെയൊക്കെ ആയിട്ട് എന്ത് ധൈര്യത്തിലാണ് പോകുന്നത് എന്നവരൊരുപാട് ശകാരിച്ചു. ശകാരത്തിന് ശേഷം നല്ല പച്ചരി ചോറ്, പിന്നെ അതേമാതിരി രസം. അപ്പം എന്ത് കിട്ടിയാലും അമൃതിനേക്കാൾ സ്വാദുണ്ടാവും. കാരണം എന്താ വെച്ചാൽ അത്രയും ഏകദേശം 16 കിലോമീറ്ററോളം നടന്നിട്ടാണ് അന്ന് വന്നത്. നല്ല വിശപ്പായിരുന്നു എല്ലാവർക്കും. എല്ലാവരും നന്നായി ഭക്ഷണം കഴിച്ച് സുഖമായിട്ട് അവിടെ കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ കുളിച്ചിട്ടാണ് പിന്നെ നമ്മൾ ശങ്കരാപീഠം, അതായത് സർവജ്ഞപീഠത്തിൻ്റെ അങ്ങോട്ട് പോയത്. ദാ ഈ വഴിക്കാണ് നമ്മൾ സർവജ്ഞപീഠം പോകുന്നത് കേട്ടോ. അവിടെ ഏതോ നാഗതീർത്ഥം എന്ന് പറഞ്ഞിട്ടൊരിതുണ്ട്. അങ്ങോട്ടൊന്നും എൻട്രി ഇല്ല. മുമ്പ് വരുമ്പോൾ അവിടെ ഒന്നും കമ്പി കെട്ടിയിട്ടില്ല. നമുക്ക് നാഗതീർത്ഥത്തിൻ്റെ അടുത്ത് പോയിട്ട് കാണാമായിരുന്നു. നല്ല രസകരമായിട്ടുള്ള വഴികളാണ് കേട്ടോ ഈ കയറ്റങ്ങളൊക്കെ.
ഒരുപാട് കയറി മേപ്പെട്ടെത്തണം. അത് ഇത്തരത്തിലുള്ള ചരൽ വഴികളാണ്. ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിൽ കാല് സ്ലിപ്പാവാൻ വഴിയുണ്ട്. വരുന്നവരെന്തായാലും പ്രത്യേകിച്ച് നല്ല സ്ലിപ്പാവാത്ത ടൈപ്പ് ചെരുപ്പ് അല്ലെങ്കിൽ ഷൂവോ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്.
നേരെ നടക്കും.
ഇതുമാതിരിയുള്ള കയറ്റങ്ങളാണ് ഫുള്ള്. അതായത് ഒരു സൈഡ് മലയുടെ ആഴങ്ങളിലേക്കുള്ള വഴിയും ഒരു സൈഡ് മലയുടെ മേൽപോട്ടും അങ്ങനെ വരുന്ന വഴികളാണ് കേട്ടോ. ഒരു മലയുടെ സൈഡിൽ കൂടെയുള്ള വഴികളാണ്. പിന്നെ ഒരുപാട് പേര് കൈ വെച്ച് കൈ വെച്ച് നിന്നിട്ടുള്ള മരങ്ങൾ ഇവിടെ കാണാം. അത്രയും പേര് ഓരോ ദിവസവും ഇവിടെ വന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അന്ന് വന്നതിനേക്കാൾ വഴി വളരെ മോശമായിട്ടുണ്ട്. മഴയിലോ മറ്റോ ആയിട്ട് ഇവിടെയുള്ള മണ്ണും ചളിയൊക്കെ ഒലിച്ചു പോയി വെറും പാറക്കെട്ടുകൾ മാത്രമായി രൂപാന്തരപ്പെട്ടിട്ടുണ്ട്. അന്ന് വന്നപ്പോൾ ഇവിടേക്കൊന്ന് അത്യാവശ്യത്തിലേറെ മണ്ണുണ്ടായിരുന്നു. ഇന്നിപ്പോൾ മണ്ണ് കാണുന്നില്ല, പാറക്കല്ലുകളാണ് കാണുന്നത്, പാറക്കൂട്ടങ്ങളാണ് കാണുന്നത്. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ശങ്കരാപീഠമുണ്ട്. പിന്നെ അതേമാതിരി ചിത്രമൂല എന്ന് പറഞ്ഞിട്ടൊരു ഗുഹയുണ്ട്. ആ ഗുഹയിലേക്ക് ഇപ്പോൾ എൻട്രി ഇല്ല എന്നൊക്കെയാണ് ഞാൻ മുമ്പ് കണ്ട വീഡിയോയിലൊക്കെ കേട്ടിട്ടുള്ളത്. എന്തായാലും അവിടെ പോയി നോക്കാം. വളരെ സാഹസികമായിട്ടുള്ള യാത്ര തന്നെ കേട്ടോ. അത് കണ്ടോ, ഒരു സൈഡ് വലിയൊരു ചാല് മാതിരി ആയിട്ടുണ്ട്. വെള്ളം ഒലിച്ചിറങ്ങി പോയിട്ടുള്ള ചാലുകളായിരിക്കുമെന്നാണ് കരുതുന്നത്. മണ്ണും ഒപ്പം ഒലിച്ചു പോയിട്ടുണ്ട്. ആകെ ഒരാൾക്ക് കഷ്ടി നടന്നു പോകാനുള്ള വഴിയേ ഉള്ളൂ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ. ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കും. അമ്മ എവിടുന്നോ ഒരു വടി സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ വടി വെച്ചിട്ടാണ് അമ്മ നടക്കുന്നത്. ഇനിയും ഒരുപാട് മേപ്പോട്ട് പോകാനുണ്ട്. അപ്പോഴാണ് നമ്മൾ കാത്തിരുന്ന ആ സ്ഥലത്തേക്ക് എത്തുള്ളൂ. ശങ്കരാചാര്യ പീഠം അല്ലെങ്കിൽ സർവജ്ഞ പീഠം എന്നൊക്കെ പറയുന്ന ആ സ്ഥലത്തേക്ക് എത്താൻ പറ്റുള്ളൂ. മൂകാംബിക വരുന്നവർ ഇവിടെ വരാണ്ട് ഇതൊന്നും കാണാണ്ട് പോകുമെന്ന് പറഞ്ഞാൽ അത് വലിയ നഷ്ടം തന്നെയാണ്. അപ്പം ഞങ്ങളൊക്കെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വഴിക്ക് അവിടെ ഇവിടെയായിട്ട് കാണുന്ന നല്ല നല്ല സീനറികൾ ഞാൻ ഒപ്പിയെടുക്കുന്നുണ്ട്. കണ്ടോ, എത്ര മനോഹരം. നമ്മൾ ശരിക്കും ആകാശത്ത് എത്തിയോ എന്ന് തന്നെ തോന്നിപ്പോകുന്ന രീതിയിൽ അത്രയും ഉയരത്തിലെത്തിയിട്ടുണ്ട്.
ഒരുപാട് ഇത്തരത്തിലുള്ള കയറ്റങ്ങൾ, രണ്ടോ മൂന്നോ കയറ്റങ്ങൾ കയറിയാലാണ് നമുക്ക് സർവജ്ഞപീഠത്തിൻ്റെ അടുത്തെത്താൻ പറ്റുള്ളൂ. നല്ല സ്കിഡി ആയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. മഴക്കാലത്ത് ഇതിലും മോശമായിരിക്കും എന്നുള്ള കാര്യം സംശയമില്ല. ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് ചെറിയൊരു പിടുത്തമൊക്കെ കിട്ടുന്നുണ്ട്. മഴക്കാലത്ത് ഇത് വളരെ മോശമായിരിക്കും. മാക്സിമം വേനൽക്കാലത്ത് തന്നെ ഇവിടെ വരാൻ നോക്കുക. പാറക്കെട്ടുകൾ ഉരുണ്ടു വന്നതും വെള്ളം ഒലിച്ചു വന്ന വഴിയിൽ കൂടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് തോന്നുന്നു. നിറയെ പാറക്കല്ലുകളാണ് അവിടെ ഇവിടെ. മേൽമണ്ണൊക്കെ ഒലിച്ചു പോയിരിക്കുന്നു. അന്ന് നമ്മൾ വരുമ്പോൾ ഇവിടെയെല്ലാം മണ്ണായിരുന്നു, മണ്ണ് കൊണ്ട് മൂടി കിടക്കുകയായിരുന്നു. ഇപ്പോൾ മണ്ണില്ല, വെറും കല്ലുകൾ. എത്ര ആൾക്കാർ കയറി ഇറങ്ങി കയറി ഇറങ്ങി മണ്ണൊക്കെ ഉരുണ്ട് താഴെ പോയി തോന്നുന്നു. ഭയങ്കര കഷ്ടപ്പെട്ട് തന്നെ കയറണം. കഷ്ടി 1.5 കിലോമീറ്റർ 2 കിലോമീറ്ററിനടുത്തേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ ട്രക്കിങ് ഭയങ്കര ട്രക്കിങ് തന്നെയാണ് കേട്ടോ. സാഹസികത നിറഞ്ഞ ട്രക്കിങ് തന്നെയാണ്. ഇപ്പം ഏകദേശം നമ്മൾ മേലെ എത്താറായിട്ടുണ്ട്. സർവജ്ഞപീഠത്തിനോട് ചേർന്ന് എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് ശബ്ദങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അവിടെ ഇരുന്ന് വർത്താനം പറയുന്നവരുടെ ശബ്ദവും ഘോഷങ്ങളൊക്കെയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. അവസാനം എത്തും തോറും എല്ലാവർക്കും ആവേശം കൂടി. ആ പീഠത്തിൻ്റെ അടുത്തെത്താനും ശങ്കരാചാര്യർ ഇരുന്ന സ്ഥലത്തെത്താനും ഒക്കെ ഒരാഗ്രഹം. അച്ഛനതാ മുമ്പിൽ കയറി പോകുന്നുണ്ട് കേട്ടോ. ആകാശത്തേക്ക് കയറിപ്പോകുന്ന വഴിയിലൂടെ നടന്നു പോകുന്നു എന്ന് തോന്നിപ്പോകുന്ന രീതിയിലുള്ള കാഴ്ചയാണ്. നമ്മളെ കൂടാണ്ട് വേറെയും ഒരുപാട് പേര് നടന്ന് കയറി വരുന്നുണ്ട് ഈ വഴിയിലൂടെ. ഇപ്പം ഇതാ കാണുന്ന ആ തെറ്റത്ത് കാണുന്ന ആ ഒരു കരിങ്കല്ല് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള കോവില്, അതാണ് സർവജ്ഞപീഠം. നമ്മളിനി അങ്ങോട്ട് എത്തി, അതാ ഇപ്പം എത്തിക്കഴിഞ്ഞു കേട്ടോ. നമ്മൾ സർവജ്ഞപീഠത്തിൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞു. ഈ സ്ഥലത്തേക്കാണ് 1343 മീറ്റർ ഹൈറ്റിൽ നിൽക്കുന്നു എന്ന് പറയുന്നത്. ഇവിടെ സാധാരണ പുലർച്ചെ കാലങ്ങളിലോ വൈകുന്നേരങ്ങളിലോ വന്നു കഴിഞ്ഞാൽ കോട മൂടി നിൽക്കുന്നത് കാണാം. പക്ഷെ ഇപ്പം ഇല്ല. ഇപ്പം നമ്മളുടെ അവിടെ വന്നിരിക്കുന്നത് കൊല്ലംകാരാണ്, അല്ല കാസർഗോഡുകാരാണ്. അവർ ഒരു ദിവസത്തെ ട്രിപ്പിനായിട്ട് വന്നിട്ടുള്ളതാണ്.
അപ്പോൾ അതിൻ്റെ പിന്നിലേക്കുള്ള വഴി അടച്ചു കെട്ടിയിട്ടുണ്ട്. ചിത്രമൂലയിൽ പോകാൻ വേണ്ടിയിട്ടുള്ള വഴിയാണ് അത്. പൂർണ്ണമായിട്ട് അടച്ചു കെട്ടിയിട്ടുണ്ട് സ്റ്റീൽ ഗ്രില്ലുകൾ വെച്ചിട്ട്. അങ്ങോട്ട് പോകുന്നത് വളരെ അപകടമാണെന്നാണ് അവിടെ ഉള്ളവർ പറയുന്നത്. ഞാൻ അല്പനേരം അതിൻ്റെ ഉള്ളിൽ കയറിയിരുന്നു. ഒപ്പം എൻ്റെ ഒപ്പം ഉണ്ണിമോളും കയറിയിരുന്നു. ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന്.
അപ്പം അങ്ങനെ അവസാനം നമ്മൾ സർവജ്ഞപീഠം എത്തിയിരിക്കുകയാണ്. ശങ്കരാചാര്യർ സ്ഥിരം പൂജ വെച്ചിരുന്നു തപസ്സിരുന്നായിട്ടുള്ള സ്ഥലത്ത് സർവജ്ഞപീഠം കയറിയെത്തി. ഒരുപാട് കയറ്റം കയറിയിട്ടാണ് ഇപ്പം നമ്മൾ വന്നത്. ഇത്തിരി കഷ്ടപ്പെട്ടു. 3 തവണ വന്നിട്ടുണ്ട്. പക്ഷേ ഇന്നിത്തിരി വെയിലുള്ള സമയത്ത് വന്ന കാരണം ഇത്തിരി കഷ്ടപ്പെട്ടു. എന്തായാലും കഷ്ടപ്പെട്ടായാലും സർവജ്ഞപീഠം കയറാൻ പറ്റില്ല. ഇതിൻ്റെ ഉള്ളിൽ നല്ല തണുപ്പാണ് കേട്ടോ. നല്ല കരിങ്കല്ല് വെച്ച് ചെയ്തിട്ടുള്ളതാണ് ചിത്രമാണ്. ഞാനിപ്പോൾ പുറത്തുനിന്ന് വീഡിയോ എടുത്ത് കാണിച്ചു തരാം. അപ്പൊ അകത്ത് നമ്മളെ ശങ്കരാചാര്യർ ഇരിക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഞങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അകത്ത് ശങ്കരാചാര്യരുടെ പ്രതിമ ഉണ്ട്. അവിടെ അമ്മ തപസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് പേര് വന്നിട്ടുണ്ട് കേട്ടോ ഒന്ന്. Art life sreenith.
അപ്പോൾ അമ്മ അവിടെ തപസ് ചെയ്യുന്നുണ്ട്. അതുകൂടാണ്ട് നമ്മളെ കയ്യിലെ ക്യാമറയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് യൂട്യൂബ് ചാനലിൽ നിന്നാണോ എന്ന് ചോദിച്ച് നമ്മളെ ചാനലിൻ്റെ പേരും കാര്യങ്ങളൊക്കെ നമ്മളെ കാസർഗോഡുള്ള കുട്ടികൾ ചോദിച്ചറിഞ്ഞിരുന്നു. അപ്പോൾ ഈ അമ്പലത്തിൻ്റെ ചുറ്റുമുള്ള കാഴ്ച ഒന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത്രയും വർഷങ്ങൾക്ക് മുമ്പ് ഇത്രയും കരിങ്കല്ലുകൾ ചേർത്ത് ഇതിന് മേലെ ഇങ്ങനെ ഒരു ബിൽഡിങ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കൺസ്ട്രക്ഷൻ നടത്തിയത് ആളെ എന്തായാലും സമ്മതിക്കണം. കാരണം ഇത്രയും താഴെ നിന്ന് പോയി വേണം ഒരു തുള്ളി വെള്ളം കുടിക്കാൻ അല്ലെങ്കിൽ ഇത് ചെയ്യാൻ തന്നെ.
നിങ്ങൾ എവിടുത്താരാ? കാസർഗോഡ്. എപ്പോഴാ പോന്ന്? താഴ്ന്ന് കുറേ നേരമായോ? പേരെന്താ? സൗരവ്.
അപ്പം അതിനെതിരെ നമ്മളെ ആൾക്കാരായിട്ട് നമ്മളതായത് കാസർഗോഡ് നിന്ന് വന്ന കുട്ടികളായിട്ടൊന്ന് സംസാരിച്ചു. അവർ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവരുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാമെന്ന് പറഞ്ഞു.
അപ്പം നമ്മളിവിടെ സർവജ്ഞപീഠം വന്ന് തിരിച്ചു പോകണം. അപ്പോൾ ആ പിന്നിൽ കാണുന്നില്ലേ ആ ഗ്രില്ല് വെച്ച് അങ്ങോട്ട് പോയിട്ടാണ് ചിത്രകൂടം. അപ്പോൾ ചിത്രകൂടം പോകാൻ പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ അവിടെ ഗ്രില്ല് വെച്ചിട്ട് മറച്ചു വെച്ചിരിക്കുന്നത്, അങ്ങോട്ട് പോകണ അപകടമാവും എന്നുള്ളതുകൊണ്ടാണ് അവിടെ മറച്ചു വെച്ചിരിക്കുന്നതെന്ന്.
അപ്പോൾ ഇനി ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇവിടുന്ന് ഇപ്പോൾ വന്ന വഴി മുഴുവൻ തിരിച്ചിറങ്ങിയിട്ട് നമ്മളവിടെ നമ്മുടെ ഭദ്രകാളി ക്ഷേത്രം അല്ലെങ്കിൽ കാളി ക്ഷേത്രം ഉള്ളിടത്ത് എത്തണം. അവിടുന്ന് വേണം പോകാൻ വേണ്ടിയിട്ട്. അമ്മ വടി കുത്തി പിടിച്ച് കഷ്ടപ്പെട്ട് താഴോട്ട് ഇറങ്ങേണ്ട ഇടയ്ക്ക് വെള്ളം കുടിക്കുന്നുണ്ട്. കയറുന്ന മാതിരി അത്ര ഈസി ആയിരിക്കില്ല ഇറങ്ങാൻ. കാരണം സ്ലിപ്പാവുന്ന ടൈപ്പ് ഉരുളൻ കല്ലുകളും ചരലുമൊക്കെ ഉള്ള വഴിയാണ്. അച്ഛനത് മുമ്പിൽ പോകുന്നു.
ഒന്ന് സ്പീഡ് കൂട്ടിയിട്ടുണ്ട്, കാരണം അവിടെ നമ്മളെ കൊണ്ടുവന്ന വണ്ടിക്കാരൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടാവും. ആ വണ്ടിക്കാരൻ പോണതിന് മുമ്പ് നമ്മളവിടെ എത്തിക്കഴിഞ്ഞാലാണ് നമുക്ക് ആ വണ്ടിയിൽ പോകാൻ, അല്ലെങ്കിൽ വേറെ വണ്ടി കയറിയിട്ട് പോകേണ്ടി വരും. അമ്മ വടിയൊക്കെ വെച്ചിട്ട് പയറ്റുന്നുണ്ട്. അത് നല്ല മനോഹരമായൊരു കാഴ്ച തന്നെയാണ് കേട്ടോ.
സാഹസികമായ ഈ ഇറക്കങ്ങൾ കാണാനാണ്.
ഇത് കണ്ടോ, നമ്മളിങ്ങോട്ട് ആഴങ്ങളിലേക്ക് ഇറങ്ങിപ്പോകുന്ന എന്തെങ്കിലും ഫീലാണ് ഈ വിഷ്വലിന്. അപ്പോൾ നമ്മളെ ചാനലിൽ മൂകാംബിക യാത്രയുടെ ഫസ്റ്റ് പാർട്ടാണിത്. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് അടുത്ത വീഡിയോ ആയിട്ട് ഇടും. അപ്പോൾ ഈ വീഡിയോ കണ്ടവർ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവരും വരുമ്പോൾ കുടജാദ്രി വന്ന് ഈ കാഴ്ചകൾ ആസ്വദിച്ച് കണ്ട് പോകണമെന്ന് എല്ലാവരോടും പറയുന്നു. അപ്പോൾ എല്ലാവർക്കും Art life sreenithിൻ്റെ വക ഒരു ബൈ.